ശ്രീ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ രചിച്ച നർതകി എന്ന കവിത. ആരണ്യഭൂവിലൊരു സർപ്പിണി പോലെ, മേഘനീരന്ധ്രമാം വിയതി വിഭ്രമവല്ലി പോലെ, ആരമ്യ നർത്തകി അണഞ്ഞു കറുപ്പൊടുപ്പാർന്നീ രണ്ടു പാർശ്വവുമിരിക്കുമവർക്കു മധ്യേ. മേശപ്പുറത്ത് കൃതമാമിത ഭക്ഷണത്തിലാശപ്പെടാതെ മഠകന്യകമാർകൾ നോക്കി നാശശ്മശാന ശിഖയോടണയാനടുത്ത വേഷക്കിടാത്തിയുടെ നൃത്തവിലോല രൂപം. കെട്ടിൽ പെടാത്ത മുടി, കൂരിരുൾ പൂത്തടിക്കും ദൃഷ്ടിദ്വയം, ദൃശപ്പെടും മധുരാധരോഷ്ടം, മുട്ടിത്തുടിച്ച മുല പുൽകിയ വെള്ളറൗക്കക്കെട്ടിൽ ജ്വലിക്കുമൊരു പാടല നവ്യപുഷ്പം. കാലാഴിതൻ മധുരഗാന സരിത്തിലാടിച്ചേലായി മരാളകളനാളയുഗം കണക്കെ ചേലാചലത്തിനിതളിനടിയിൽ സരാഗ കോലാഹലങ്ങൾ തുടരും കൃഷപാദയുഗ്മം. സംഗീതമാമുയരെടുത്തൊരനൽപശില്പ ഭംഗി തരംഗിത സുവർണ മനോഹരാംഗം. ഭൃംഗീകുമാരിയുടെ മാധവമാസ നൃത്തമംഗീകരിച്ചതു കണക്കവളുല്ലസിച്ചു. നൃത്തം തുടങ്ങിയവളമ്പതു കന്യകാസ്ത്രീ ചിത്തങ്ങള സുഗതമർദ്ദനമേറ്റുലഞ്ഞു. അത്തവിലങ്ങു മധുമോന്തി മതിച്ച പോലെ രക്തം തുടിച്ച കവിളാർന്നു മഠാധിപർത്രി. അയ്യാ നടിക്കു തടമില്ലണുവില്ല മാനമര്യാദ ഇപ്പൊരികൾ തള്ളിന കൊള്ളി മൂലം ഈ ആളുകൾക്കപകടം വരുമെന്നതോർത്തും വയ്യാതിരുന്നു മഠനായിക മോഹമൂകം. ഹ, ലജ്ജയില്ല യുവതിക്കവിടെ തളത്തിലോലക്കമൂലുമൊരു നഗ്നത നിന്നു ചുറ്റി. ആ ലക്ഷ്യമായി കരവിഭൂഷകൾ കൊണ്ടു വസ്ത്രലോല പ്രകാശവലയത്തിലൊരിന്ദ്രചാപം. ഇത്തോന്യവാസമിവിടെ ചിതമില്ലടിക്കു ചീർത്തോരു ദുർവിഷമിരുന്ന കിരങ്ങിലൂന്നി പൂത്തോരു ചില്ലകൾ ഉലച്ചു തിമിർക്കുവോരി മേത്തോന്നി വള്ളിയുടെ തുള്ളലിതെന്നു നിൽക്കും. തെറ്റേത് ഹന്ത ശരിയേത് യുവത്വവീര്യം പറ്റിക്കുടിച്ചു നടമാടി നാദനാകി. പിറ്റേന്നു താൻ മരണമോടെ അടുത്ത കുലം പറ്റേണ്ട പാഴ്ത്തിരയിതിന്നിനി എന്തടക്കം. ഭാവിക്കു താൻ കരുതി വെച്ചതു വിറ്റഴിച്ചു പൂവിട്ടിതാ രമണിയാ രമണീയ ഭൂവിൽ. ജീവിക്കണം നിമിഷമൊന്നിലനേക ജന്മം. ആ വിശ്വമോഹിനി ചിരിച്ചു തരിച്ചു തുള്ളി. മുന്നിൽ തകുന്ന മഠകന്യകമാർക്കുമൊന്നു മിന്നിത്തിളങ്ങി മിഴി വീർത്തു നനഞ്ഞു നെറ്റി. ഒന്നിച്ചു ലാസ്യമതു ചെയ്വതുപോലെ നാടി തന്നിൽ തഥാ രുധിരധാര പുളച്ചു പാടി. കോപത്തിനാടിയുലയാൻ വളർച്ചില്ലിയേകി പാപത്തിനാഞ്ഞു മുകരാൻ മണിവായ നൽകി. താപത്തിനശ്രുപകരാൻ തരളാക്ഷിയേകി. ഹേ പക്ഷ്മളാക്ഷി, ഇനി നിർത്തുക നർത്തനം നീ. അല്പം കഴിഞ്ഞവളടങ്ങി മടങ്ങി രാവിൻ നിഷ്പന്ദ ദൃഷ്ടികളുമൊട്ടു തളർന്നടഞ്ഞു. പുഷ്പങ്ങൾ ചിന്നിയ തളമ്പെടുമാ മഠത്തിലുൽപ്പന്നമായി ശവകുടീരഗഭീരശാന്തി. നന്ദി.